മീനച്ചിൽ താലൂക്കിലെ kidangoor, മുത്തോലി, ഭരണങ്ങാനം, കടനാട് ഗ്രാമപഞ്ചായത്തുകളും പാലാ നഗരസഭയും ഉൾപ്പെടുത്തി നടത്തുന്ന പ്രളയം പ്രതിരോധ മോക്ഡ്രില്ലിന്റെ ക്ലസ്റ്റർ തല ഏകോപന യോഗം സംഘടിപ്പിച്ചു. പാലാ നഗരസഭ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് മീനച്ചിൽ തഹസിൽദാർ ലിറ്റിമോൾ തോമസ് അധ്യക്ഷത വഹിച്ച യോഗം പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
Rebuild Kerala Initiative mock drill cluster തല ഏകോപനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇന്ന് വളരെയേറെ അപകടങ്ങൾ, പ്രത്യേകിച്ച് ഫ്ലഡ്, വെള്ളപ്പൊക്കം മൂലം വളരെയേറെ അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ എല്ലാ വർഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പൊക്കം മാത്രമല്ല, മണ്ണിടിച്ചിൽ, അതുപോലെ കാട്ടുതീ നമുക്കധികം വരുന്നില്ലെങ്കിലും മറ്റു ധാരാളം അപകടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നുണ്ട്. ഇത്തരം നമ്മുടെ ഈ മീനച്ചിൽ താലൂക്കിലെ അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പാലാ മുനിസിപ്പാലിറ്റിയും ചേർന്നാണ് ഇതിൽ പങ്കെടുക്കുന്നത്, ഈ പരിപാടിയുടെ ഏകോപനം യോഗത്തിൽ പങ്കെടുക്കുന്നത്. നമ്മളെല്ലാവരും, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ മറ്റ് ഫയർഫോഴ്സിൻ്റെ ഭാഗത്തും മറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒന്നിച്ചു ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് ഇത്തരം അപകടങ്ങൾ വളരെ കുറയ്ക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ യോഗത്തിൽ സംബന്ധിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്ത യോഗത്തിൽ പ്രളയ മോക്ഡ്രിൽ നടത്തുന്നതിനായി സ്ഥലം, തീയതി എന്നിവ തീരുമാനിച്ചു. കില കോർഡിനേറ്റർ ഗോകുൽ വിജയൻ മോക്ഡ്രില്ലിനെ കുറിച്ച് ആമുഖ പ്രസംഗം നടത്തി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പ്രതിനിധി സുസ്മി സണ്ണി, അനി തോമസ് എന്നിവർ നേതൃത്വം നൽകി.